ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ആളെന്ന് പറയുന്നത് ഈ schefflera plant ആണ്. നമ്മൾക്ക് പൂക്കളൊന്നും തരുന്നില്ലെങ്കിലും നമ്മളെ ഗാർഡനെ മനോഹരമാക്കി വെക്കാൻ പറ്റിയിട്ടുള്ള നല്ല വെരിഗേറ്റഡ് ആയിട്ടും ഹൈബ്രിഡ് വെറൈറ്റിയിലും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ schefflera പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു കളർ വെറൈറ്റി എന്ന് പറയുന്നത് ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് യെല്ലോവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ അടിപൊളിയായിട്ട് വളരുന്ന ഒരു അടിപൊളി ലീഫി പ്ലാന്റും കൂടിയാണ് ഈ schefflera എന്ന് പറയുന്നത്. ഈ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ ചെടികൾ കൂടുതൽ ഭംഗിയാവുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളവിടെ കുറച്ചൊരു തണൽ നിറഞ്ഞിട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ വെറൈറ്റി ആയിട്ടുള്ള കളറ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇതിൽ വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല യെല്ലോ കളറ് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ്. സിമ്പിളായിട്ട് ഒരില പോലും ഉണ്ടെങ്കിൽ നമുക്കിതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. കമ്പ് നട്ടിട്ട് അതുപോലെ തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയിട്ട് ഇല ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഈ ഏരിയൽ റൂട്ട്സ് ആണ്. നമ്മൾ ആൽമരത്തിനൊക്കെ കാണുന്ന പോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ സ്റ്റെമ്മിന്ന് നല്ലൊരു തണ്ടിന്ന് തന്നെ ഒരുപാട് റൂട്ടുകൾ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. അപ്പോൾ അത് നിലത്ത് ടച്ച് ചെയ്യുന്നത് കൊണ്ട് ഇത് നിലത്ത് പറ്റി കിടക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ ആൽമരത്തിനോട് സാമ്യം പോലെ തന്നെ നല്ലോണം ഏരിയൽ റൂട്ട്സ് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമുക്ക് മുറ്റത്ത് വെറുതെ വേണമെങ്കിലും അല്ലാതെ പോട്ടിലൊക്കെ ആയിട്ടും, പോട്ടിൽ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുന്നവരുണ്ട്. ഇൻഡോറൊക്കെ ആയിട്ട് വെക്കുമ്പോൾ ആ ഒരു കളർ വേരിയേഷൻസ് നന്നായിട്ട് കിട്ടില്ലെന്ന് മാത്രം. എങ്ങനെ വേണമെങ്കിലും നട്ടു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചെറിയൊരു തണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ വേര് പിടിപ്പിച്ചിട്ട് ചെറിയ പോട്ടിലാക്കി വെച്ച് കൊടുക്കുകയാണ്. എങ്ങനെയാണെങ്കിലും ഇതിന് നല്ലോണം റൂട്ട്സ് നല്ല രീതിയിലുണ്ടാവും. ഇപ്പോൾ ഈ ഒരു പോട്ടും കഴിഞ്ഞ് ഇതിന്ന് താഴേക്ക് വേരുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ലീഫ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ ലീഫിൽ വേര് വന്നിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് നമ്മളിതുപോലെ ലീഫ് കുത്തി വെച്ചിട്ട് കണ്ടില്ലേ, ഇപ്പം നന്നായ രീതിയിൽ മുള വന്നിട്ടുണ്ട്. ഒരു ചെടിയായിട്ട് തന്നെ ഇതുണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇളയ തണ്ടും മൂത്ത തണ്ടും ഒക്കെ നോക്കിയിട്ട് നമുക്കിത് മുറ്റത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. schefflera plant എന്നുള്ളവർ ഇതിനൊരു അംബർല പ്ലാന്റ് എന്നും കൂടി ഇതിനെ പറയാറുണ്ട്. നല്ല അംബർല പോലെ നല്ല കുട വിരിച്ച് നിൽക്കുന്നത് പോലെയാണ് ഈ ഒരു ചെടി ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മുറ്റത്തൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ മുറ്റം കാണാത്ത രീതിയിൽ നല്ല അംബർല പോലെ കുട വിരിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. മേ ബി അതുകൊണ്ടായിരിക്കും ഇതിന് schefflera അല്ലെങ്കിൽ അംബർല പ്ലാന്റ് എന്നും കൂടി പേരുള്ളത്. ഇത് നമ്മളിതുപോലെ ഇല കുഴിച്ചിട്ടിട്ടിട്ട് വേരുണ്ടാക്കി എടുത്തിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. ഇതിന് അത്യാവശ്യം വേര് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചെറിയതോ അല്ലെങ്കിൽ വലിയൊരു പോട്ടിലോ ഒക്കെ വെച്ചിട്ട് ഇൻഡോറായിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇല വഴി പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ കളർ വെറൈറ്റി ആയിട്ട് വരാറില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളിതിന് വെക്കുന്ന സമയത്ത് നല്ല സൺലൈറ്റ് ഉള്ള ഒരു ഏരിയയിൽ സ്പോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഒരുപാട് വളപ്രയോഗമൊന്നും ചെയ്യാതെ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്നൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിപ്പം നല്ല കളർ വെറൈറ്റിയിൽ ഓഫ് വൈറ്റ്, അതുപോലെ തന്നെ ഗ്രീന്, യെല്ലോയിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരുപാട് ലീഫ് വെറൈറ്റിയിൽ ഈ പ്ലാന്റ് ഇറങ്ങുന്നുണ്ട്. നല്ല ഡയറക്റ്റ് സൺലൈറ്റും നല്ല രീതിയിലുള്ള വെള്ളവുമാണ് ഈ ചെടികൾ ഇതുപോലെ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ആവശ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷെഫ്ലേറ പ്ലാന്റിനെ പറ്റിയിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചെടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ചെടികൾ ഒരുപാട് കിട്ടുന്നതായിരിക്കും. പോട്ടുകളിൽ വെച്ചിട്ടോ മണ്ണിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോസിനൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.